ടൈം ട്രാവൽ മൂവീസ് കാണാൻ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളിൽ കണ്ടിരിക്കുന്ന മസ്റ്റ് വാച്ച് മൂന്ന് ടൈം ട്രാവൽ സിനിമകൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ നടന്ന ഒരു ബോംബ് ബ്ലാസ്റ്റ് തടയാൻ വേണ്ടിയിട്ട് ഫ്യൂച്ചറിൽ നിന്നും ഒരു സീക്രട്ട് ഏജൻറ്റ് ബാക്കിലേക്ക് ടൈം ട്രാവൽ ചെയ്തു വരികയാണ്. ഇയാളിത് തടയാൻ ശ്രമിക്കുന്നതിൻ്റെ ഇടയിൽ ഇയാൾ പലരെയും പരിചയപ്പെടുന്നുണ്ട്. അങ്ങനെ ഈ ബോംബ് ബ്ലാസ്റ്റ് തടയാൻ ശ്രമിക്കുന്നതിൻ്റെ ഇടയിൽ നടക്കുന്ന സംഭവങ്ങളെയും ഒക്കെ ബേസ് ചെയ്ത് പോകുന്നൊരു സൂപ്പർ മൂവിയാണ്. ക്ലൈമാക്സ് കിളി പറത്തുന്ന ട്വിസ്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും സൂപ്പർ ക്ലൈമാക്സ് ഉള്ളൊരു ടൈം ട്രാവൽ മൂവി എന്ന് പറയാം. ഇത് കാണാത്തവരുണ്ടെങ്കിൽ ഒരു വലിയ നഷ്ടമായിരിക്കും. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഒരാൾ തൻ്റെ പുതിയ വീട്ടിലിരുന്ന് ബൈനോക്കുലർ വഴി ഒരു കാഴ്ച കാണുന്നു. ആ കാഴ്ച കണ്ട ഇയാൾ ഇതിനെ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിത്തിരിക്കുകയാണ്. അങ്ങനെ പോകുന്ന ഇയാൾ ഭൂതകാലത്തിലേക്ക് പോകുന്നു. അതിനുശേഷം നടക്കുന്ന സംഭവങ്ങളൊക്കെ ബേസ് ചെയ്ത് പോകുന്ന ടൈം ട്രാവൽ, ടൈം ലൂപ്പ് എന്നൊക്കെ പറയാവുന്ന ഒരു സിനിമയാണ് സ്പാനിഷ് ലാംഗ്വേജിൽ രണ്ടായിരത്തി ഏഴിലിറങ്ങിയ ടൈം ക്രൈംസ് എന്ന് പറയുന്ന ഒരു സൂപ്പർ മൂവിയാണ്. കണ്ടു നോക്കുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഇറങ്ങിയ ഒരു സയൻസ് ഫിക്ഷൻ ടൈം ട്രാവൽ മൂവിയാണ് ബാക്ക് ടു the future. ഇതിൻ്റെ പ്ലോട്ട് എന്ന് പറയുന്നത് മാർട്ടി എന്ന കൗമാരക്കാരനും എമ്മറ്റ് ബ്രൗൺ എന്ന് പറയുന്ന ഒരാളും ഇവർ തമ്മിലുള്ളൊരു ബന്ധമാണ് കാണിക്കുന്നത്. എമ്മറ്റ് ബ്രൗൺ എന്ന് പറയുന്ന ആളൊരു ടൈം മെഷീൻ കണ്ടുപിടിക്കുന്നു. അതിനുശേഷം ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് അതിൽ പാസ്റ്റിലേക്ക് ഫ്യൂച്ചറിലേക്കൊക്കെ പോകുന്നു. അതിനെയൊക്കെ ബേസ് ചെയ്ത് പോകുന്ന കോമഡിയൊക്കെ നിറഞ്ഞൊരു സൂപ്പർ മൂവിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഈ സിനിമ എടുത്തതെന്ന് ഓർക്കണം. അതൊരു വണ്ടർ മൂവി തന്നെയാണ്. ഇതിനുശേഷം ഇതിൻ്റെ രണ്ട് പാർട്ടുകളും കൂടി വന്നിട്ടുണ്ട്. ഈ മൂന്ന് പാർട്ടുകളും സൂപ്പർ മൂവീസാണ്. ടൈം ട്രാവൽ മൂവീസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർക്ക് മസ്റ്റ് വാച്ച് എന്ന് പറയുന്നൊരു സിനിമയാണ്. കണ്ടു നോക്കുക.